ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട്
സ്വാഗതം.
ഇപ്പോൾ ഇപ്പം വെറുതെ ഇരുന്നപ്പം നമ്മൾ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ചെയ്തേക്കാം.
ഉം.
അങ്ങനെ ഒരു ഹെഡ്സെറ്റ് എടുത്തോണ്ട് വന്നിട്ടുണ്ട്. കൂടാതെ ഒരു അഞ്ഞൂറ് രൂപ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഈ ഹെഡ്സെറ്റ് ഞാൻ ചേട്ടാന്റെ ചെവി വെക്കുന്നു, പാട്ട് മാക്സിമം വോളിയത്തിൽ വെക്കുന്നു, ഞാനൊരു അഞ്ച് വാക്ക് പറയുന്നു. അപ്പം അഞ്ച് വാക്ക്, ഭയങ്കര സെൻറ്റൻസ് അല്ല, ഇങ്ങനെ ചെറിയ വാക്കുകൾ, അഞ്ച് വാക്ക് പറയുന്നു.
അഞ്ച് വാക്കാ? ആ.
അതുപോലെ അത് കഴിഞ്ഞിട്ട് തിരിച്ചിങ്ങോട്ടും. അപ്പം ഏറ്റവും കൂടുതൽ ആരാണോ പറയുന്നത് അവർക്ക് അഞ്ഞൂറ് രൂപ. അതായത് അഞ്ചെണ്ണം ചോദിച്ചാൽ നാലെണ്ണം ചേട്ടായി പറഞ്ഞാൽ അഞ്ചെണ്ണത്തിൽ ഞാൻ അഞ്ചെണ്ണം ഞാൻ പറഞ്ഞെങ്കിൽ എനിക്ക് അഞ്ഞൂറ് രൂപ.
ടൈമുണ്ടോ?
ടൈമൊന്നുമല്ല, ഏകദേശം ഒരു ഇത് അങ്ങ് നീണ്ടൊന്നും പോകാൻ പറ്റത്തില്ല, ഏകദേശം ഒരു ഇത് ഇത്ര സെക്കൻഡ് അങ്ങനെ.
ആ. ഓക്കെ.
അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം. ഓ കേൾക്കാമോ? ഓക്കെ. അപ്പോൾ ദാ പാട്ട് നമ്മളിവിടെ പ്ലേ ചെയ്തിട്ടുണ്ട് മാക്സിമം വോളിയത്തിൽ. അപ്പോൾ നമ്മളിനി ചലഞ്ചിലോട്ട് കൊടുക്കുകയാണ്. ആദ്യത്തെ വാക്ക് ഞാനിവിടെ ആദ്യം പറയട്ടെ. ആദ്യത്തെ വാക്ക് മാനന്തവാടി പോകാം. മാനന്തവാടിയിൽ പോകാം.
ഒന്നുകൂടി.
മാനന്തവാടിയിൽ പോകാം.
പാല്.
പാലല്ല, പശു. മാനന്തവാടിയിൽ പോകാം.
ഉം.
മാനന്തവാടിയിൽ പോകാം. പാട്ട് തന്നോ?
ഉം.
മാനന്തവാടിയിൽ പോകാം.
എവിടെ പോവാന്ന്?
മാനന്തവാടിയിൽ പോകാം. മാനന്തവാടിയിൽ പോകാം. മാനന്തവാടിയിൽ പോകാം.
എവിടെ പോവാന്ന്?
കൊല്ലുവോ? മാനന്തവാടിയിൽ പോകാം. മാനന്തവാടിയിൽ പോകാം.
പാലാരിവട്ടത്ത് പോവാ.
ആ, പാലാരിവട്ടത്തല്ല, കുതിരവട്ടത്ത് പോകാം. ആ കഴിഞ്ഞു കഴിഞ്ഞു. മാനന്തവാടിയിൽ പോകാം.
ഓക്കെ.
ഒന്ന്. ക്ഷിപ്രഗോപി. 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 അയ്യോ, നിങ്ങളോട് പറഞ്ഞില്ലല്ലോ. ക്ഷിപ്രഗോപി.
സുരേഷ് ഗോപിയോ?
ഓ, സുരേഷ് ഗോപി ഒന്നുമല്ല, ക്ഷിപ്രഗോപി. ആ, അടുത്തു. ക്ഷിപ്രഗോപി.
എന്നാ ഗോപിയാ?
ക്ഷിപ്ര ക്ഷിപ്രഗോപി.
ഒന്നുകൂടി പറഞ്ഞേ.
ക്ഷിപ്രഗോപി.
ക്ഷിപ്ര ഗോപി. ക്ഷിപ്ര ഗോപി.
ക്ഷിപ്രഗോപി.
ക്ഷിപ്ര ഗോപി.
ആ മൂന്നാമത്തെ വാക്കാണ് മുൻകോപം. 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 മുൻകോപം.
അടിച്ചോ?
മുൻകോപം.
ചെവിക്കലിനടിയാ?
ആ, മുൻകോപം. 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 മുൻകോപം.
മുന്തിരിക്കൊലയാ?
മുന്തിരിക്കൊലയല്ല, ചക്കപ്പഴം. മുൻകോപം. പറ്റും, you can. മുൻകോപം.
മുൻകോപമാണോ?
ഓക്കെ, എത്രണ്ണമായി? മൂന്നാ?
മൂന്ന്, ഇത് നാലാമത്തെ.
നാലാമത്തെ അല്ലേ? ഓക്കെ, നാലാമത്തെ കൂഴച്ചക്ക. കൂഴച്ചക്ക.
ഏ?
കൂഴച്ചക്ക. കൂഴച്ചക്ക. കൂഴച്ചക്ക.
കോഴിക്കടയാ?
കോഴിക്കടയല്ല, മന്തിക്കട. കൂഴച്ചക്ക. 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 ആ മതി, കൂഴച്ചക്ക.
കോഴിക്കോടോ?
തൃശ്ശൂര്. കോഴിച്ചക്ക. ഛേ, കൂഴച്ചക്ക.
കൊള്ളത്തില്ലേ?
ആ ആ കൊള്ളത്തില്ല. കൂഴച്ചക്ക. കൂഴച്ചക്ക.
കൂഴച്ചക്കയാ?
ആ, അഞ്ചാമത്തെ. അഞ്ചാമത്തെ. അഞ്ചാമത്തെ
ഏ?
പറയാം. ആറ്റുകാൽ പൊങ്കാല. ആറ്റുകാൽ പൊങ്കാല.
പറഞ്ഞാണോ?
ആ,
ആ, ഒന്ന്
ആറ്റുകാൽ പൊങ്കാല.
അഞ്ഞൂറ്റമ്പതോ?
ആറ്റുകാൽ പൊങ്കാല. ആറ്റുകാൽ പൊങ്കാല.
ഏ?
ആറ്റുകാൽ പൊങ്കാല.
അയ്യേ, ഞാൻ എത്ര കാരനെ ഞാൻ എത്ര കാരൻ?
ആ, ആറ്റുകാൽ ആറ്റുകാൽ ആയിക്കോട്ടെ.
അയ്യേ.
ആറ്റുകാൽ പൊങ്കാല.
ഏ?
ആറ്റുകാൽ പൊങ്കാല. ആറ്റുകാൽ പൊങ്കാല.
എന്നാ മുളകോ?
കൊമ്പൻ മുളക്. ആറ്റുകാൽ പൊങ്കാല. ആറ്റുകാൽ പൊങ്കാല. ആറ്റുകാൽ പൊങ്കാല. തോറ്റു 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 തോറ്റു. ആറ്റുകാൽ പൊങ്കാല.
എന്നാ മുയല്?
കറുത്ത മുയല്. ആറ്റുകാൽ പൊങ്കാല. ആറ്റുകാൽ പൊങ്കാല.
ആറ്റുകാൽ പൊങ്കാല. ആറ്റുകാൽ പൊങ്കാല.
അനുരാധയോ?
ആ, അനുരാധയല്ല, ആറ്റുകാൽ പൊങ്കാല. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഒന്നൂടെ. ആറ്റുകാൽ പൊങ്കാല.
അഞ്ചാം മൈലാ?
കഴിഞ്ഞു.
എന്നതാ?
ആറ്റുകാൽ പൊങ്കാല. കേസ് അങ്ങനെ അഞ്ച് വാക്കില് ചേട്ടായി നാലെണ്ണം പറഞ്ഞു, ഒരെണ്ണം പറഞ്ഞില്ല അല്ലേ?
രണ്ടെണ്ണോ?
അയ്യോ സോറി, മൂന്നെണ്ണം പറഞ്ഞു, രണ്ടെണ്ണം പറഞ്ഞില്ല. അടുത്തത് എൻ്റെ ഇതാണ്. അപ്പോൾ ചേട്ടായി പാട്ടൊക്കെ ഞാൻ പറഞ്ഞു ഒന്നോടെ വൃത്തിക്ക് പറഞ്ഞോണോ?
ആ, ഞാൻ വൃത്തിക്ക് പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് പാട്ട് വെക്കാം.
ഭയങ്കര സൗണ്ടാണല്ലോ.
അത് കുഴപ്പമില്ല. ഓക്കെ. കോതമംഗലം.
ആ പറ്റില്ല, വാ തുറന്ന് പറയണം.
നീ
ആ കള്ള കളി കളി കളി, വാ തുറന്ന് പറയണം.
നീ പറഞ്ഞ നീ നീ പറഞ്ഞ പോലെ തന്നെ ഞാൻ പറഞ്ഞ. ഇല്ലല്ലേ?
ഞാൻ വാ തുറന്നാ പറഞ്ഞേ.
കോതമംഗലം. കോതമംഗലം.
കോഴിക്കടയോ?
കോതമംഗലം.
പറ.
കോതമംഗലം.
മംഗളോ?
ആ ആ മംഗ മംഗളം
മംഗളം. ഒന്നും പറ.
കോതമംഗലം.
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 ഏ
കോതമംഗലം.
കോതമംഗലല്ല. ആ കോതമംഗല ഗൈസ് പറഞ്ഞേ.
ആ. നീ നീ പറഞ്ഞ നീ നീ ആ ഓക്കെ ഓക്കെ ഓക്കെ
ഞാൻ പറഞ്ഞത് കറക്റ്റ്. ഞാൻ ചേട്ടായി പറഞ്ഞതിന് മുമ്പ് അവിടെ ആദ്യം വാക്ക് പറയണേ, അല്ലെ അവർക്ക് മനസ്സിലാവൂല. അപ്പൊ എന്നോട് പറയുന്ന പോലെ തന്നെ അവിടെ വേണം. അപ്പൊ അവർക്ക് മനസ്സിലാവുന്നുണ്ടോ നോക്കണല്ലോ.
ഓക്കെ.
ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത്, കുഴച്ചക്ക.
ആ നീ നീ പറഞ്ഞ പോലെ തന്നെ അതിലും പെർഫെക്റ്റ് ആയിട്ടാണ് ഞാൻ പറഞ്ഞത്.
പക്ഷെ നീ അല്ലല്ല
ഞാൻ കോതമംഗലം അങ്ങനെ പറഞ്ഞ. ആ ആ.
നിനക്ക് അഞ്ഞൂറ് എടുത്ത് വെച്ചേക്കാം, ഒന്ന് ശരിയായി.
ഗൈസ്, അപ്പം അടുത്തത് പഞ്ചവടി പാലം. പഞ്ചവടി പാലം. ഓക്കെ. പഞ്ചവടി പാലം. പഞ്ചവടി പാലം. പഞ്ചവടി പാലം.
പഞ്ചവർണ്ണ തത്തയോ?
ആ ആ പഞ്ചവടി പാലം.
മര്യാദക്ക്
ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞേ, അതവിടെ പറഞ്ഞു.
അവിടെ പറഞ്ഞോ.
പഞ്ചവടി പാലം
പാലാരിവട്ടം.
അല്ല, കുതിരവട്ടം.
അത് മനസ്സിലായി, കുതിരവട്ടം. അത് പറഞ്ഞ പോലെ പറ.
ഓ, എന്നാ പിന്നെ അത് പറയേണ്ട കാര്യമില്ലല്ലോ. പഞ്ചവടി പാലം.
ആ പറ.
പഞ്ചവടി പാലം.
ഓഫാക്കിയേ. തോറ്റു തോറ്റു പറ.
ഏ
ഓഫാക്കുക. അല്ല കിട്ടില്ല, കിട്ടൂല.
കിട്ടിയല്ലേ?
പറ.
പഞ്ചവടി പാലം.
അത് കേട്ടിട്ട് പോലില്ല അങ്ങനെ ഒരു സ്ഥലം. അറിയത്തില്ലാത്ത സ്ഥലമൊക്കെ ചുമ്മാ കൊണ്ടുവന്നേക്കാം. അതൊന്നും കേട്ടിട്ട് പോലില്ല. പഞ്ചവടി പാലം, പഞ്ചവർണ്ണ തത്ത വരെ പിടിച്ച്. ആ വെക്ക്.
അപ്പം ഗൈസ് അടുത്തത്.
എന്നോട് പറഞ്ഞ അവിടെയും പറയുന്നേ പറഞ്ഞേക്കുന്നേ.
ഉം.
ആ തോണാക്ക്.
അടുത്തത് വാക്ക് നോക്കട്ടെ.
ഞാൻ പാട്ട് കേട്ടോണ്ടിരിക്കാം.
ദുര്യോധനൻ.
എന്നാ
ദുര്യോധനൻ.
ആ ചോറൊക്കെ ഉണ്ട്.
ആ എന്നാ പറ. അത് അതിലൊക്കെ കേക്കാലോ.
അത് അത് മര്യാദയ്ക്ക് പറയുന്നുണ്ട്. മറ്റേത് കുണുകുണാന്ന് പറഞ്ഞ. ആ ഫോണിങ് എടുത്തേ, ഒറ്റ മിനിറ്റ്. ഞാൻ പാട്ട് ഓഫ് ചെയ്യണ്ട ഗൈസ്, ഒറ്റ മിനിറ്റ്.
ഏ?
ആ ഫോണിങ് എടുക്ക്.
എന്നത്തിനാ?
അല്ല ഇങ്ങെടുക്ക്. ആ ഇനി വാക്കൊന്ന് പറഞ്ഞേ. ആ അല്ല
ഇങ്ങനെ ഇങ്ങനെ ഇത് എളുപ്പമല്ലേ? ആ, എന്റെ ലിപ്പാനങ്ങുന്ന അതിനകത്ത് കാണാമല്ലോ.
ഇല്ല, എനിക്ക് കിട്ടിയില്ലല്ലോ. അല്ല ഞാനിത് കിട്ടുമോ നമ്മളെ?
അതറിയത്തില്ല. ആ പറഞ്ഞ.
ഇല്ല, എനിക്ക് കിട്ടില്ല.
ദുര്യോധനൻ. ദുര്യോധനൻ. ദുര്യോധനൻ.
ദുര്യോധനോ?
ഓക്കെ,
ആ എൻ്റെ പൊന്നെ.
മൂന്നെണ്ണായില്ലേ?
ഏ
മൂന്ന് വാക്കായില്ലേ?
ആ രണ്ടെണ്ണം പറഞ്ഞു.
അടുത്ത വാക്കല്ലേ? ആ ഓക്കെ. അപ്പം അടുത്ത വാക്ക് സമയം എത്രയായി? ഓക്കെ,
പോയി, പാട്ട് പോയി. അത് ഇടയ്ക്ക് പാട്ട് നിൽക്കുന്നുണ്ട്.
സമയം എത്രയായി?
മണികണ്ഠനോ?
അല്ല, ഉഷാ ഉതുപ്പ്.
ഏ
സമയം എത്രയായി?
ചെമ്മീനോ? കണ്ണടയോ?
സമയം എത്രയായി? സമയം എത്രയായി?
എത്രയായിന്നോ?
ആ എത്രയായി?
എന്നാ
ആ എന്നതാ?
പൈസ? സമയം സമയം എത്രയെന്നാ?
ആ ആ ഓക്കെ, ഡൺ. അപ്പൊ ഗൈസ് ലാസ്റ്റ് വൺ. അപ്പൊ നാലെണ്ണം പറഞ്ഞു, ഒരെണ്ണം ശരിയാക്കി, അത് തെറ്റിച്ചു.
Okay, last one guys. വർത്തമാനകാലം. വർത്തമാനകാലം. വർത്തമാനകാലം.
കുത്തമ്മീനറോ?
അല്ല, കുതിരവട്ടം. വർത്തമാനകാലം.
കഷ്ടകാലം.
ആ കഷ്ടകാലം നിന്നെ നല്ല കഷ്ടകാല. വർത്തമാനകാലം. വർത്തമാനകാലം. ഇതിൽ കൂടുതൽ ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ. ലിപ്പ് നോക്കി നല്ല ക്ലിയർ ആയിട്ട് കിട്ടും വർത്തമാനകാലം എന്ന് പറഞ്ഞാൽ.
ഇത്രയും വലിയ വാക്കോ? ഇതെന്നാ ഇത്? നോവലോ?
വർത്തമാനകാലം.
വായിച്ചാലോ?
ആ വായിച്ചാൽ വായിച്ചാൽ എടി വർത്തമാനകാലം.
പുസ്തകം മറിച്ചു നോക്കണം.
ആ പുസ്തകം മറിച്ച് നോക്കും. വർത്തമാനകാലം. വർത്തമാനകാലം.
കേട്ടിട്ടില്ലാത്ത വാക്കാൻ തോന്നുന്നു.
വർത്തമാനകാലമോ?
ഏ
വർത്തമാനകാലമാ?
വറുത്ത മീനോ?
ആ വറുത്ത മീൻ, പൊരിച്ച മീൻ.
ഏ
വർത്തമാനകാലം.
വറുത്ത മീൻ, വറുത്ത
കഴിഞ്ഞു. ഓക്കെ,
ഓ ഫക്ക് പറഞ്ഞേ.
വർത്തമാനകാലം.
ഓ നല്ലായിരുന്നു, ശരിയാണ്. കിട്ടിയില്ല, കാലം കിട്ടി, വറുത്തകാലം കിട്ടിയില്ല. വറുത്ത മീനാ എനിക്ക് എനിക്ക്
ഇതെൻ്റെ പേഴ്സിനകത്ത് എടുത്ത പൈസ ആയതുകൊണ്ട് തിരിച്ച് ഇത് തിരിച്ച് ആ പേഴ്സിനകത്ത് തന്നെ വെക്കുന്നതായിരിക്കും.
ഒന്നുമില്ല ഗൈസ്. ആ ഇല്ലില്ലില്ല, ഇല്ല,
അതില്ല, അതില്ല, ഇല്ല, രണ്ടേ രണ്ടാണ്.
അങ്ങനെയല്ല.
അതുകൊണ്ട് ഇത് ഇത് എവിടെ ഇരുന്നോ അവിടെ തന്നെ നമ്മൾ തിരിച്ചു വെക്കുന്നതായിരിക്കും.
ആ അങ്ങോട്ടാ. ഇനി അത് ഇരുന്നൂറ്റമ്പത് ഞാൻ എടുക്കും. ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് കേസ് പപ്പാതി. അതിന് നാളെ മന്തി തിന്നും.
മന്തിയല്ല, മാന്തി കഴിക്കും.
ഓക്കെ, അപ്പം നമ്മുടെ ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. ചാ.